ദിനോസർ
ദിനോസറാ?
നീയായിരുന്നാ കംപ്ലീറ്റ് നശിപ്പിച്ചില്ലടാ.
എന്ത്?
ഞാൻ ആ ചന്ദ്രന്റെ ഇങ്ങനെ സഞ്ചാരപഥം നോക്കിക്കൊണ്ടിരിക്കുന്നു. ചന്ദ്രൻ വരുന്നതും പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ നോക്കി കണ്ടുപിടിക്കായിരുന്നു.
ചന്ദ്രന്റെ സഞ്ചാരപഥം നോക്കാൻ ഇതുവഴി നോക്കേണ്ട കാര്യമില്ല. രാവിലെ 8 മണിയാകുമ്പോൾ ഈ കട തുറക്കും, ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോൾ ചോറ് കഴിക്കാൻ വരും, വീണ്ടും 4 മണിയാകുമ്പോൾ ഈ കട തുറക്കും, വൈകുന്നേരം 8:30 ആകുമ്പോൾ കട അടച്ചിട്ട് വീട്ടിൽ വരും.
നീ ഏത് ചന്ദ്രന്റെ കാര്യം പറയുന്നത്?
അണ്ണന്റെ പഴയ സെറ്റപ്പ് സുലോചന ചേച്ചിയുടെ ഭർത്താവ് റേഷൻ കട ചന്ദ്രൻ അണ്ണന്റെ.
പോടാ പോടാ അവിടെ നിന്ന്. അതൊക്കെ ഞാൻ വിട്ടു. എടാ ഇത് അതല്ല, ഇത് ഞാൻ മേളിൽ ഇങ്ങനെ ചന്ദ്രന്റെ ആ സഞ്ചാരപഥം ഇങ്ങനെ നോക്കുമായിരുന്നു. അതല്ലേ?
ആകാശത്തിലെ ചന്ദ്രനാ?
ഓ
ആകാശത്തിലെ ചന്ദ്രനെ നോക്കാൻ തോന്നിരിക്കണ്. രാവിലെ ആകുമ്പോ പോകും, രാത്രി ആകുമ്പോ വരും. പിന്നെ ഇടയ്ക്ക് തേങ്ങാപ്പുള പോലെ തന്നെ ഇങ്ങനെ വളഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ അരി ഉണ്ട് കണക്ക് ഇങ്ങനെ ഉണ്ട ഇങ്ങനെ ഇരിക്കും.
ആ, നിനക്ക് അത്ര അറിവല്ലേ ഉള്ളൂ. എടാ അതെ, ഞാനൊരു പുതിയ സെറ്റപ്പ് തുടങ്ങാൻ പോകണം, അതിനാണ് നിന്നെ വിളിച്ചു വരുത്തിയത്.
അണ്ണന്റെ ഒരു സെറ്റപ്പിനും ഞാൻ ഇല്ല. അണ്ണന്റെ സെറ്റപ്പിന് അവസാനം പറഞ്ഞ എനിക്കറിയാം അടിയാണ്. ആ അടി മൊത്തം ഞാൻ നിന്ന് കൊള്ളണം.
ഇത് പതൊന്നുമല്ലടാ, ഇത് വേറെ അടിപൊളി സെറ്റപ്പാണ്.
എന്തിനാണ്?
2035 ISRO ചന്ദ്രനിലേക്ക് ആളെ ഇറക്കുകയാണ്.
ആണോ? അപ്പൊ നമുക്ക് പോവണ്ട.
നമ്മൾ പോവും. അതിന്റെ കൊട്ടേഷൻ ISRO എന്നെയാണ് ഏൽപ്പിച്ചേക്കണേ.
അയ്യത്താറ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കണം. നിങ്ങൾക്ക് എന്താണ് ISR ആയിട്ട് ബന്ധം?
എടാ ISRO ഞാൻ ഒരു മതിൽ അപ്പുറം ഇപ്പുറമാണ്. ഇപ്പുറം എൻ്റെ വീട്, ഇപ്പുറം ISRO.
അപ്പുറം ഇപ്പുറം ഇല്ലേ? അല്ല നിങ്ങളെ വീട് ISR അകത്തൊന്നും അല്ലല്ലേ.
എടാ ഈ ISRO ഇന്ന് പോകുന്ന സകല റോക്കറ്റിന്റെ പുകയും എൻ്റെ വീട്ടിലോട്ടാണ് വരുന്നത്.
അതുകൊണ്ട്
അപ്പൊ റോക്കറ്റിൻ പുക ഏറ്റുകിടക്കും, പ്രഭാകരനും ഉണ്ടാവുമല്ലോ ആ സൗരഭ്യം.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ ഈ ചന്ദ്രനിലേക്ക് ആളെ കൊണ്ടുവന്ന എന്തായിട്ട് ഞാനൊരു പരസ്യം കൊടുത്തിരുന്നു ഫോണിലൂടെ.
എന്ത്?
അപ്പൊ അത് കണ്ടിട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്.
അയ്യോ, ആൾക്കാർ മൊത്തം ഇങ്ങനെ ചുറ്റുമാ, ഭയങ്കര ആൾക്കാർ ഇരിക്കുന്നത്.
ആ പുറത്ത് നിൽക്കുന്ന ഫസ്റ്റ് ബാച്ചാണ് ചന്ദ്രനിലോട്ട് പോകാനുള്ളത്.
ആണോ?
അപ്പൊ നമുക്ക് അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഓ
പിന്നെ അവരുടെ സംശയങ്ങളും ദൂരീകരിച്ച് കൊടുക്കണം. അതാണ് നമുക്ക് വേണ്ടത്.
ഓ
അതിന് എൻ്റെ സഹായിയായിട്ടാണ് നിന്നെ വിളിച്ചത്.
ഓ ഇല്ല ഇല്ല.
എനിക്ക് നിന്നെ കളയാൻ പറ്റില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യാ, പുറത്ത് നിൽക്കണവരെ വിളിക്ക്. അതിന് മുമ്പ് ആ കോട്ടെടുത്തിട്.
കോട്ട കോട്ട അവിടെ എന്താണ് ഭയങ്കര തണുപ്പാണോ?
എടാ ഈ കോട്ട് എടുത്തിടങ്ങോട്ട്. എടേ കോട്ടൊക്കെ ഇട്ടൊരു മെനയായിട്ട് നില്ലടേ, നമ്മളൊരു വലിയ പരിപാടി ചെയ്യാൻ പോവല്ലേ, നിനക്ക് ചേരൂല, എന്നാലും അത് ഇട്ടോ.
അന്നൊരു കറക്റ്റായിട്ട് ചേരുന്നുണ്ട്.
ആ നീ പോയി വിളിക്ക്, ആളെ വിളിക്ക്.
ചുവന്ന ഭംഗിയില് ഇപ്പൊ. ഹലോ എല്ലാരും പറഞ്ഞേ.
എന്താ പ്രശ്നം?
ഞങ്ങളാണ് സാർ ആദ്യം വന്നത്.
നിങ്ങൾ ആരുമല്ല ആദ്യം വന്നത്, ആദ്യം വന്നത് ഞാനാ.
രണ്ടാമത് വന്ന ഞാനാണ്.
ആ
അല്ല, മൂന്നാമത് ഞാൻ.
സാർ, ആര് വന്നാലും ശരി തന്നെ സ്ത്രീകൾക്ക് ആദ്യം മുൻഗണന തരണം.
അതെ, നിങ്ങൾക്ക് മുൻഗണന തരാം. നിങ്ങൾ ആദ്യം ഇരിക്ക് ഇരിക്ക്.
സാർ, മുൻഗണന കിട്ടണമെങ്കിൽ എവിടെ ഇരിക്കണം സാർ?
ഇരിക്കെ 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 ഇരിക്കെ.
ഇതാ മുന്നിലിരുന്നോ, അവിടെ ഇരുന്നോ.
മുന്നിലിരിക്കണം
അതെ, സമാധാനമായിട്ട് നമ്മൾ വന്നേക്കുന്നത് അറിയാലോ എന്താണ് ഉദ്ദേശം.
അതെ അതെ,
2035 ചന്ദ്രനിലേക്ക് പോണ ഫസ്റ്റ് ബാച്ചാണ് നിങ്ങളെല്ലാവരും.
ഓക്കെ ഓക്കെ,
അപ്പൊ അതിൽ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
അറിയണം.
അതെല്ലാം പറഞ്ഞു തരാനാണ് നിങ്ങളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് ഒപ്പമുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം.
സംശയമുണ്ട്.
ആദ്യം നമുക്ക് സംശയത്തിൽ നിന്ന് തുടങ്ങാം.
അല്ല സാർ, ഞങ്ങൾ ചോദിക്കാം സാർ.
അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ആദ്യം ആ മുൻഗണന തുടങ്ങട്ടെ. മുൻഗണന പറഞ്ഞു, എന്താ പ്രശ്നം? ഇരിക്കെ, ഇരുന്നോ ഇരുന്നോ.
സാർ, ഞാൻ സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ വനിതയാണ് ഞാൻ.
പിന്നെ നമ്മളൊക്കെ
കൊല്ലാൻ വേണ്ടിയാണല്ലോ വർക്ക് ചെയ്യുന്നത്.
സാർ, ഇത് തന്നെയാണ് സാർ പ്രശ്നം. ഈ പുരുഷ സാന്നിധ്യം തന്നെയാണ് പ്രശ്നം സാർ.
ഹലോ, ഈ
പുരുഷ സാന്നിധ്യം ഇല്ലാത്ത സ്ത്രീകൾ മാത്രമുള്ള കേരളത്തിലെ മുഴുവൻ സ്ത്രീകളെയും ചന്ദ്രനിൽ കൊണ്ടുപോയി ഒരു പ്രസ്ഥാനം സ്ഥാപിച്ച് ചന്ദ്രനിൽ സ്ത്രീകൾക്ക് സമാധാനമായിട്ട് താമസിക്കണം സാർ.
കൊണ്ടുപോവാ നമുക്ക് സ്ത്രീകളെ.
അത് മാത്രമല്ല, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മൾ അഹോരാത്രം.
അല്ലേ? അല്ല, അവിടെ നിൽക്കുമോ? ഇനി ബാക്കിയുള്ളവർ പറയട്ടെ.
അടങ്ങു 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 അടങ്ങു.
അടുത്ത ആൾ പറയട്ടെ. ഇരിക്കോ ഇരിക്കോ.
ആ ചില്ലില്ലാത്ത പ്രൈവം വെച്ചുകൊണ്ട് വന്ന മേഡം അവിടെ ഇരിക്കും, ബാക്കി ഞാൻ
അല്ല
അല്ല സാർ, രണ്ടാമതിരിക്കണ ഞാനല്ല സാർ, ഞാൻ
പറയട്ടെ. ഞാൻ
അല്ല അല്ല,
പറയാം.
പറയാം.
ഇനി ഒരു സ്ത്രീ കഴിഞ്ഞല്ലോ, ഒരു പുരുഷൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പറയട്ടെ പറയട്ടെ.
അതെ, ഞാൻ ഒരു 10-15 വർഷം കൂടെ കഴിയുമ്പോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡ് ആവാൻ പോകുന്ന ഒരു SI ആണ്.
ആ
അപ്പൊ ആ ഒരു ബഹുമാനം എനിക്ക് തരണം.
അതെ അതെ, ആ അത് ഉണ്ട്.
അപ്പൊ എനിക്കൊരു ആഗ്രഹം എന്ന് പറയുമ്പോ ഈ റിട്ടയർഡ് ലൈഫ് ചന്ദ്രനിൽ ജീവിക്കണം എന്നാണ് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം.
നല്ല ഗുഡ്,
സമാധാനവും സന്തോഷത്തോടുകൂടി ചന്ദ്രനിൽ ജീവിക്കണം.
നല്ല തീരുമാനമാണ്.
അതെ, അത് കാര്യം എന്താണെന്നറിയോ?
ആ
ഈ പുള്ളി റിട്ടയർഡ് ആകുന്ന ഡ്രസ് ഊറുന്ന അന്ന് ഈ പുള്ളി കവളിന്റെ കുത്താൻ വേണ്ടി ഒത്തിരി പേര് നിരപരാധികൾ വെളി നിൽപ്പുണ്ട്. അത് ഇടി മേടിക്കാൻ വേണ്ടിട്ട് അല്ല, അത് തന്നെ എനിക്ക് തന്നെ 3 പറ്റി താൻ അടിച്ചിട്ടുള്ള.
ആ ഞാൻ അടുത്തോട്ട്
ആ കേട്ടോ,
അല്ല, അത് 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 അതെ അതെ അതെ.
ഒരു നാലെണ്ണം കൂടെ അടിക്കുന്നുണ്ട്.
ഞാൻ ഒരു റിയൽ എസ്റ്റേറ്റ്
ആ
ഭൂമാഫിയ അത് മതി.
ഭൂമാ മാഗസിനാണ് ഞാൻ.
ഏ അതെ, പറഞ്ഞോളൂ.
അല്ല, ഇത് ആണ്. അതായത് ഒരുപാട് സ്വത്തുക്കൾ എൻ്റെ ഈ ഇന്ത്യയിലും കേരളത്തിലും വിദേശത്തുമായിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്.
ഓ
ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ട്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. പൈസ ഇങ്ങനെ വന്ന് കൂഞ്ഞ് അങ്ങ് കൂടുവാ. അപ്പൊ എനിക്ക് ചന്ദ്രനെ വന്ന ഈ പുതിയൊരു റിയൽ എസ്റ്റേറ്റ് തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആ ആ
അപ്പൊ പുതിയതായിട്ട് തുടങ്ങണമല്ലോ, ആൾക്കാർ വരുന്നതനുസരിച്ച് എനിക്ക് മറിച്ചടിക്കാൻ വേണ്ടിയിട്ടാ.
അതെ അതെ, അത് കഴിഞ്ഞ സാറേ, എനിക്ക് ചന്ദ്രനിൽ ഒരു 5000 ഏക്കർ ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടിട്ടുണ്ട്.
ആ സ്ഥലമുണ്ടോ അവിടെ? ഓ, വാങ്ങിട്ടോ.
അതിൽ നിന്നൊരു 1500 ഞാൻ സാറിന് തരാം. എന്നിട്ട് സാറിന് അവിടെ പ്ലോട്ട് തിരിച്ച് വിൽക്കാം.
Thank you, thank you. പക്ഷെ ഒരു കാര്യമുണ്ട്, തരാന്ന് പറഞ്ഞാൽ എന്നെ പറ്റിക്കരുത്.
ആ ഇല്ല ഇല്ല, ഇതിപ്പോ സാറിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ കുറ്റി അടിച്ച് സ്ഥലം തിരിച്ച് തരും.
ആ കുറ്റിയെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അത് അത്
അപ്പൊ എനിക്ക് രണ്ട് കാര്യങ്ങളും കൂടെ
അത് മതി, അത് മതി.
അല്ല അല്ല അല്ല
സംസാരിക്കണം. എനിക്ക് പറയണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞിട്ട് നീ പറഞ്ഞാ മതി.
ഏയ് നമ്മൾ
ഞാൻ പറയാടി,
ഇരിക്കും.
ഞാൻ പറഞ്ഞിട്ട് നീ പറഞ്ഞാ മതി.
എന്നാ പിന്നെ പറ.
സാറേ, എന്റെ പേര് സിന്ധു പി പി.
ഓ പി പി പറ.
ഞാനേ 8 കുടുംബശ്രീ അംഗങ്ങളുടെ ADS ആണ്.
ഓ ADS.
അതിലെ ഓരോ അംഗങ്ങളും എന്നെ ദൈവത്തെ പോലെയാണ് കാണുന്നത് സാറേ.
ആ
ആ ദൈവത്തെയാണ് സാറേ കഴിഞ്ഞ ആഴ്ച പെണ്ണുങ്ങളെടുത്ത് കിണറ്റിലിട്ടത്.
എടീ, നിന്റെ നാക്കടക്കില്ലെങ്കിലുണ്ടല്ലോ.
ആ നീ ഒന്നും മിണ്ടായിരിക്കടി.
ആ സാറേ, അത് കിണറ്റിലിട്ടൊന്നും അല്ല സാറേ, അത് വൃത്തിയാക്കാൻ വേണ്ടിട്ട് ഞാനൊന്ന് എത്തി നോക്കിയതാ. അപ്പോഴേക്ക് ഞാനങ്ങ് വീണുപോയി.
അവൾ എത്തി നോക്കിയൊന്നുമല്ല സാറേ, ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടെ ചേർന്ന് അവളെ തള്ളിയിട്ടത് തന്നെ.
എടീ, നിന്റെ ഈ നാക്കിന് തന്നെയാണ് നിന്നെ തോട്ടിലോട്ട് എടുത്തെറിഞ്ഞത്.
അയ്യോ എന്റെ പൊന്നു സാറേ, എന്നെ തോട്ടിൽ എറിഞ്ഞതല്ല, എന്റെ ആത്മാർത്ഥത കാരണം ഞാൻ തോട്ടിൽ പണി ചെയ്തതാ സാറേ.
ആ ആ അറിയാം അറിയാം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഇവരെല്ലാരും കൂടെ ചന്ദ്രനിൽ പോകണമെങ്കിൽ എനിക്ക് ചന്ദ്രൻ വേണ്ട, എനിക്ക് ഫ്ലൂട്ടോ മതി.
ആ സാറിന് ഫ്ലൂട്ടോ തരാം, സാർ അവിടെ ഇരിക്കും.
എന്റെ സാറേ, ഞാൻ പറയണ സാറൊന്ന് കേൾക്കണം.
ഒരാൾ പറയാം, ഒരാൾ പറയും.
ഞാൻ പറയാം സാറേ, ഞാൻ പറയാം സാറേ, ഞാൻ പറയണ ഒന്ന് കേൾക്കണം.
ആ എന്നാ പറയും പറയും. ആ
എന്റെ കുടുംബശ്രീയിലെ അംഗങ്ങൾ ഞാനും കൂടെ ചേർന്ന് കേരളത്തിലെ തോട്, കുളം, റോഡ് എല്ലാം ഞങ്ങൾ വൃത്തിയാക്കി സാറേ.
ഓ ഓക്കെ ഓക്കെ.
അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ചന്ദ്രനിലോട്ട് പോകുന്നുണ്ടെന്ന്.
ആ ഓ പോണം, നമ്മൾ പോണുണ്ട്, അതൊക്കെ എല്ലാവർക്കും അറിയാം. പറഞ്ഞോ.
അതെ സാറേ, ഞാനും എന്റെ കുടുംബശ്രീ അംഗങ്ങളും കൂടെ ചേർന്ന് ചന്ദ്രനിൽ പോയി കഴിഞ്ഞാലുണ്ടല്ലോ 90 ദിവസം കൊണ്ട് ചന്ദ്രനെ കഴുകി വൃത്തിയാക്കി സാറിന്റെ കയ്യിലോട്ട് വെച്ച്.
ആ അതെ, ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് ഫുട്ബോളല്ല, കഴുകി വൃത്തിയാക്കി ഇങ്ങ് കയ്യിൽ തരാൻ.
എന്റെ പൊന്ന് സാറേ, ആ ചന്ദ്രൻ ഇങ്ങോട്ട് വെട്ടി പൊളന്ന് രണ്ടാക്കി തരണം. ഒരു ഭാഗം ഞാനും എന്റെ പെണ്ണുങ്ങളൂടെ നന്നായിട്ട് വൃത്തിയാക്കി തരും.
ഓ
അപ്പോൾ സാറിനറിയാം നന്നായിട്ട് ജോലി ചെയ്തത് ആരാണെന്ന്.
കൊച്ചെ, ഇത് വെട്ടിപ്പൊട്ടിക്കാൻ തേങ്ങയല്ല, ചന്ദ്രനാണ് ചന്ദ്രൻ.
ആ
അതെ, കൊപ്പറയാട്ടി എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി പോവല്ല ചന്ദ്രനോട്ട്.
എന്നാ സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങൾക്ക് അവിടുത്തെ കുളം വൃത്തിയാക്കാൻ തന്നാ മതി.
ആ
അതെ, ചന്ദ്രനിൽ കുളമില്ല.
അയ്യോ സാറേ കറക്റ്റ് ആണ്. എവളെവിടെ പോയാലും അത് കുളമാണ്.
എന്റെ പൊന്ന് സാറേ, ഞാനൊരു കാര്യം പറയട്ടെ.
എടി നിന്നെ ഞാൻ.
ആ ഓ
ഇവരെല്ലാം നമ്മൾ ചന്ദ്രനെ കൊണ്ടുപോകണത്. ഇവരവിടെ കൊണ്ടുപോകുമ്പോഴേക്കും ചന്ദ്രൻ കുളമാവും. അവിടെ ഇറക്കി ഇവരെ വൃത്തിയാക്കിപ്പിക്കാം.
ഓ ഞാനിതൊന്ന് പറഞ്ഞു, ഇത് എങ്ങനെയല്ല. അതെ, ഞാനിനി ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ പോവാണ്.
ആ പറ.
നിങ്ങൾ വിചാരിക്കുന്ന ചന്ദ്രനല്ല ചന്ദ്രൻ. ശരിക്കുള്ള ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ഇങ്ങനെ പരന്ന് പരന്ന് ഇങ്ങനെ പന്തലിച്ച് അങ്ങനെ കിടക്കണയാണ് ചന്ദ്രൻ.
എന്നാര് പറഞ്ഞു?
ഏ
ഞാൻ മൂത്രമൊഴിക്കാൻ വേണ്ടി രാത്രി വെളിയിൽ ഇറങ്ങുന്ന മേളെടുക്കുമ്പോ ഞവണിക്കാൻ പോലത്തെ ഒരു സാധനമായി ചന്ദ്രൻ.
അതെന്റെ സാറേ, അത് സാറ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കണോണ്ട് അങ്ങനെ തോന്നുകയാണ്.
ആ
മേളിൽ പോയി ഇന്ന് താഴോട്ട് ചന്ദ്രനെ നോക്കണം, അപ്പോഴേ അറിയാൻ പറ്റും ചന്ദ്രന്റെ വലിപ്പം. ഭയങ്കരല്ലേ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഞങ്ങൾ റിട്ടയർഡ് ഒരു ജീവിതം ആസ്വദിക്കാൻ വേണ്ടി പോകുന്നു, പുള്ളിക്കാരൻ വസ്തു വാങ്ങിക്കാൻ പോകുന്നു.
ആ
നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്തതിന്റെ കുഴപ്പമാണ്? നിങ്ങൾക്ക് ഇവിടെ ഭർത്താവിനെയും ചേട്ടനെയും അച്ഛനെയൊക്കെ നോക്കി ജീവിച്ചാ പോരെ?
സാർ, ഇത് തന്നെയാണ് പ്രശ്നം, ഇത് തന്നെയാണ് പ്രശ്നം. ഈ ഒരു പ്രശ്നം എനിക്ക് ഒഴിവാക്കി തരണം. ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അച്ഛനോട് അനുവാദം ചോദിക്കണം, കൊച്ചച്ഛനോട് ചോദിക്കണം, മാമനോട് ചോദിക്കണം. ഇതൊക്കെ എന്ത് ന്യായമാണ് സാർ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി ഇവിടെ ജനിക്കുന്ന, ഈ കേരളത്തിൽ ജനിക്കുന്ന പെൺകുട്ടികളെ അവരുടെ അച്ഛനമ്മമാര് പോലും അറിയാതെ നമ്മൾ ചന്ദ്രനിലേക്ക് കടത്തിവിടണം.
എന്റെ പെണ്ണുമ്പിള്ളേ, നിങ്ങൾ സ്ത്രീകളുടെ ഉന്നമനാണോ ഉദ്ദേശിക്കുന്നത് അതോ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാണോ ഉദ്ദേശിക്കുന്നത്?
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
ഇതെല്ലാം ശരിയാണ് സാറേ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ
നമ്മളിപ്പോ കിടന്നിങ്ങനെ ബഹളം കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ചന്ദ്രനിൽ ജീവിക്കാൻ വേണ്ടി പോവേണ്ടവരാണ്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം.
അതെ,
അവിടുത്തെ ആഹാരക്രമങ്ങൾ അതാണ് പ്രധാനമായും നമുക്ക് അറിയേണ്ടത്.
ആഹാരം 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 ഫുള്ള് ഗോതമ്പാണ്.
അത് ശരിയാ.
ഗോതമ്പാണ്.
ഗോതമ്പിലുള്ള പരിപാടികളേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ആ ആ സൂപ്പർ.
അത് ഗോതമ്പ് കൊഴുക്കട്ട, ഗോതമ്പിൽ പുട്ട്, ഗോതമ്പിൽ ദോശ, ഗോതമ്പിൽ ചപ്പാത്തി, ഇമാതിരി ഗോതമ്പിലുള്ള സംഭവങ്ങളായിരിക്കും.
ഓക്കെ.
പിന്നെ കറി വെജ്, നോൺ വെജ് ഇല്ല.
ആ
കംപ്ലീറ്റ് ഉരുളക്കിഴങ്ങ്, പയറ്, പരിപ്പ്, ദാല്, അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും ബാക്കി.
ആ പറ്റില്ല പറ്റില്ല, ഉരുളക്കിഴങ്ങ് ഒട്ടും പറ്റില്ല. സംഭവം എനിക്ക് ഗ്യാസ് ഉള്ളതായിട്ട് അത് പറ്റത്തില്ല.
അത് പേടിക്കണ്ട, അവിടെ ഗ്യാസ് ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ ഇതെല്ലാം കൂടെ കഴിച്ച് കഴിയുമ്പോൾ അവിടെ ഗ്യാസിന്റെ ഒരു സംഭവം കൂടെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാം. അതാണ് അതിന്റെ പിന്നിലെ ഇന്റൻഷൻ. ആ
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഐറ്റത്തും ഓരോ ചാക്കും ഓരോ ആഴ്ച എനിക്ക് തരണം. ഞാനൊരു ഗ്യാസിന്റെ ഒരു ഫാക്ടറി ഉണ്ടാക്കി തരാം.
അല്ല, ഇനി നിങ്ങളോട് വേറൊരു കാര്യം, വലിയൊരു കാര്യം പറയാനുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്.
കൊണ്ടിരിക്കാണല്ലോ.
ഓ
അതായത് ചില സമയം ചന്ദ്രൻ ഇങ്ങനെ നിങ്ങൾ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? ഇങ്ങനെ നിൽക്കുന്നത് കണ്ട, നമുക്കിപ്പോൾ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കും.
ആ കണ്ടു. ആ
ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് സുഖം സ്വസ്ഥം, നമുക്ക് എവിടെ വേണം നിൽക്കാം.
ആ
പക്ഷെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ആ ഒരു സമയത്ത് എല്ലാവരും കൂടെ പ്ലക്കോ എന്ന് പറഞ്ഞാൽ ഇവിടെ വരും.
അയ്യോ അങ്ങനെയാണ് സാറേ, അങ്ങനെയാണെങ്കിൽ ഒരു ഉപകാരം ചെയ്യണം.
ഇവിടെ വരുമ്പോൾ നമ്മൾ സമാധാനമായിട്ട് ജീവിക്കണം. ആ
എനിക്ക് തന്റെ ഈ ഇവിടെ പ്ലക്കോ ഇല്ലാത്ത ഇവിടെ മതി ഈ സ്ഥലം.
അത് തരാം, അത് തരാം, തരാം.
ഓക്കെ.
അല്ല സാറേ, എനിക്കൊരു കാര്യമുള്ളത്, ഇവിടെ നിൽക്കാൻ കുഴപ്പമില്ല, പക്ഷെ പുരുഷന്റെ സാന്നിധ്യം പാടില്ല.
ആ ഓ ഞാൻ പറഞ്ഞ നിങ്ങൾ അവിടെ ഇരിക്കും. പുരുഷയില്ല എന്ന് പറയുന്നത് എന്തൊരു നമുക്ക് ആദ്യം അവിടെ എങ്ങനെയെങ്കിലും എത്താൻ നോക്കട്ടെ.
ഞാൻ ചോദിക്കട്ടെ, എത്ര കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ആലോചിച്ചത്, ഒരു SI ആയതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ചിന്തകളാണ്. നമ്മൾ എങ്ങനെയാണ് അങ്ങോട്ട് ട്രാവലിംഗ് ചെയ്യുന്നത്?
നമ്മൾ റോക്കറ്റിലാണ് പോകുന്നത്.
നോ, മൂട്ടിൽ തീയുള്ള ഒരു സാധനത്തിൽ ഞാൻ വരത്തില്ല.
അല്ല, നമ്മളെ സെറ്റപ്പ് മാറ്റി നമ്മളിപ്പോ വന്ദേ ചന്ദ്രൻ എന്നൊരു പുതിയൊരു സാധനം പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ വന്ദേ ചന്ദ്രൻ.
അതിന്റെ മേളിലാണ് തീ, അത് വലിച്ചോണ്ടങ്ങ് പോകും.
ഓക്കെ, അടിപൊളി.
ഇന്ധനം അടിച്ചാൽ വലിച്ചോണ്ടങ്ങ് പോകും.
സാർ സാർ, എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ എരിഞ്ഞമരുന്നതിന്റെയും കത്തിത്തീരുന്നതിന്റെയും പേരാണ് സ്ത്രീ. ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ സാർ, ഈ ഇത്രയും ഉയരത്തിലിരിക്കുന്ന ചന്ദ്രൻ എന്തുകൊണ്ട് അതിന് ചന്ദ്രൻ എന്ന് പേരിട്ടു, ചന്ദ്രിക എന്ന് പേരിട്ടില്ല?
അല്ല, അതെ, ഇപ്പോഴും അതിനെക്കുറിച്ചൊരു വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പെണ്ണുമ്പിള്ള
ആ
ഈ ചന്ദ്രൻ ആണാണോ പെണ്ണാണോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം നിങ്ങൾ കേട്ടിട്ടില്ലേ, നമ്മൾ ഏകാന്ത ചന്ദ്രിക ചന്ദ്രികയിൽ അലിയുന്നു അങ്ങനെയൊക്കെയാണല്ലോ വർണ്ണിക്കുന്നത്.
ആ
അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും ഒരു തീരുമാനമായില്ല ചന്ദ്രൻ ആണാണോ പെണ്ണാണോ.
അപ്പൊ സ്ത്രീകൾക്ക് എന്തായാലും സ്ത്രീകൾക്ക് ഒരു മുൻഗണന ഉണ്ട്
നമുക്ക് അവിടെ പോയിട്ട് അത് കണ്ടുപിടിക്കാം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, ഞാൻ എൻ്റെ ഒരു പോലീസ് ബുദ്ധിയിൽ ഒരു കാര്യം പറയാം.
ഉണ്ട് ഉണ്ട്. അത്
എന്നതാ?
നമ്മളെല്ലാവരും ഇപ്പൊ ഒരു വലിയൊരു അപകടത്തിലേക്കാണ് പോവേണ്ടിയിരുന്നത്.
എന്ത്?
എന്ത്?
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല, നമ്മളെ ജീവന് തന്നെ ഭീഷണിയായേനെ.
എന്താണ് സാറേ?
എന്താണ്?
കാരണം നമ്മൾ 2035 ഇവിടെ റോക്കറ്റിൽ നേരെ ഇന്ധനം അടിച്ച് നേരെ ചന്ദ്രനിലേക്ക് പോകുന്നുണ്ട്.
അതെ അതെ.
ചന്ദ്രനിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ എവിടെ നിന്ന് ഇന്ധനം അടിക്കും?
ഓ,
ചന്ദ്രനിൽ പമ്പുണ്ടോ?
ഇല്ല.
വേണം. തിരിച്ചു വരാൻ എങ്ങനെ അടിക്കും? എന്റെ thank you,
ബ്രില്യന്റ് ബ്രില്യന്റ്. ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ളൊരു ചോദ്യമാണ് സാർ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്.
thank you.
എന്നാ സാറേ, നമ്മൾ ഇവിടുന്ന് ഇന്ധനം നിറച്ചിട്ട് നേരെ ചന്ദ്രനിലേക്ക് എങ്ങനെ ഒരൊറ്റ പോക്കങ്ങ് മേലോട്ട് പോവും.
Okay,
അവിടെ ചെന്ന് ആളെ ഇറക്കുന്നു, എഞ്ചിൻ ഓഫ് ചെയ്യുന്നു, നേരെ ന്യൂട്രൽ അടിച്ച് തിരിച്ചു ന്യൂട്രൽ കിണ താഴോട്ട് വരും.
ഒരപേക്ഷയുണ്ട്, ഈ ഇറങ്ങുമ്പോ ഇടിച്ചിറക്കരുത്, നടുവിന്റെ കണ്ണി പോകും.
ഇല്ല ഇല്ല, അതൊക്കെ മാനേജ് ചെയ്തോളും.
അപ്പൊ ഇന്ധനം വേണ്ട.
ഇന്ധനം വേണ്ട, തിരിച്ച് ന്യൂട്രലിൽ പോയിരുന്നു നമ്മള്.
ഹലോ, അതെ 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 അതെ, എനിക്ക് താല്പര്യമില്ല, താല്പര്യമില്ല, താല്പര്യമില്ല. ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കൂ. എനിക്ക് ഒരു പ്രശ്നവുമില്ല. എനിക്ക് ഇവിടെ പ്രവർത്തിക്കാൻ താല്പര്യമില്ല. പ്രവർത്തിക്കാനുള്ള ഇടമൊക്കെ വേറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഹലോ, ഈ ചന്ദ്രനിലേക്ക് ആളിനെ കയറ്റി അയക്കുന്നത് നിങ്ങളാണോ?
സാറേ, അതെ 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 അതെ, ഞാൻ സാറിന് ചന്ദ്രനിലോട്ട് പോകാൻ താല്പര്യമുണ്ടോ?
ഹലോ, നമസ്കാരം, നമസ്കാരം. എനിക്ക് വളരെയധികം താല്പര്യമുണ്ട് ചന്ദ്രനിലേക്ക് പോകാനായിട്ട്.
അപ്പൊ 2035 ജനുവരിയിലാണ് നമ്മൾ പോകുന്നത്.
നമുക്ക് പോവാം,
പിന്നെ പോകുന്നതിൻ്റെ കുറെ ചെലവുകളുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത് പൈസ കൊണ്ട് ചെലവാക്കാം.
ആ, അല്ല, എന്താണ് അവിടെ ഇനി പ്ലൂട്ടോയിൽ പോകണമെന്നല്ലോ ആണോ, അതവിടെ സ്ഥലം മേടിക്കണമെന്നല്ലോ ആണോ?
പക്ഷേ എനിക്കൊരു ഡിമാൻഡുണ്ട്. അങ്ങനെയല്ല, അങ്ങനെ ഒന്നുമല്ല.
പിന്നെ പിന്നെ ആ ആ
എന്റെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എന്നെ ചന്ദ്രനിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാക്കണം.
മുഖ്യമന്ത്രിയാ?
അതെ,
അല്ല എന്റെ പൊന്നു സുഹൃത്തെ, അവിടെ ആൾക്കാരില്ല, ജനവാസം ഇല്ല, അവിടെ ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾക്ക് എന്തിനാ മുഖ്യമന്ത്രി ആവണേ?
അതാണ് എനിക്ക് ആവശ്യം. അതാകുമ്പോ നാട്ടുകാർ വായിരിക്കണ കേൾക്കണ്ടല്ലോ. അത് മാത്രമല്ല, പ്രതിപക്ഷം കാണൂല, കരിങ്കൊടി കാണൂല, പൂഴ്ത്തിവെപ്പ് കാണൂല, ഉടുതുണി പൊക്കി കാണൂല.
അത് ശരി.
എങ്ങനെ ഐഡിയ?
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ ചെലവിച്ചിട്ട് കൂടും, നിങ്ങൾ മുഖ്യമന്ത്രി അവിടത്തെ.
ആ, thank you, thank you very much.
ആ ഓ ഓ ഓ
അപ്പൊ മുഖ്യമന്ത്രി കീ ജയ്.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു അഭിപ്രായമുണ്ട്. കാശ് എനിക്കൊരു വിഷയമല്ല. ഇദ്ദേഹം മുഖ്യമന്ത്രി ആയാൽ അവിടുത്തെ ചന്ദ്രനിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ഈ ഞാനായിരിക്കും.
അല്ല, അതിന് കുറച്ച് കാശ് ചെലവാകും അധികം.
കാശ് തരാം, കാശ് വിഷയമല്ല.
ആ, എന്നാ നിങ്ങൾ എന്റെ ചന്ദ്രനിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ഫിക്സ്.
അങ്ങനെയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കുക.
ആ
എന്തിന്?
ചുമ്മാ വെറുതെ കിടക്കട്ടെ.
ഏ?
ആ?